Hi hello, welcome back to our channel. നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരു ചെറിയൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും അല്ലെങ്കിൽ തുടങ്ങിയിട്ടുള്ളവരും ഒക്കെ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം വേറെ ഒന്നുമല്ല, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. അവർ 2-3-4 ദിവസമായി തോന്നുന്നുണ്ട് ആ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നലെയാണ് ഞാനത് കാണുന്നത്. ആ വീഡിയോയുടെ തമ്പനയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരുപാട് നഷ്ടങ്ങളുണ്ടായി എന്നുള്ള രീതിയിലുള്ള ഒരു തമ്പനയിലായിരുന്നു. ഞാൻ വേണമെങ്കിൽ ആളെ ഇവിടെ കാണിക്കാം. എനിക്ക് വളരെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇച്ചിരി വിഷമമൊക്കെ തോന്നി. കാരണം വേറൊന്നുമല്ല, ആ അക്കൗണ്ടിൻ്റെ പേര് സുജ അജയ് എന്നാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി അതിൽ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ നിന്ന് കയറാന്നുള്ള രീതിയിൽ ഡബ്ബിങ് ഒക്കെ ചെയ്യാനുള്ള ആഗ്രഹമൊക്കെ ഉള്ള ഒരാളായിരുന്നു. ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആവാൻ ആഗ്രഹമുള്ള ഒരാളായിരുന്നു. പക്ഷെ ആൾ അതൊക്കെ വിട്ടിട്ട് 4 വർഷത്തോളമായി യൂട്യൂബ് ചാനലിൻ്റെ പിറകെ കൂടെ നടക്കണു. ഒരുപാട് ഓഡീഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടും പോയിട്ടില്ല. പോവാണ്ട് ഈ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് കുറേ നടന്നു. പിന്നെ അതുപോലെ വീട്ടിൽ നിന്നും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. നമ്മളെ കരിയറൊക്കെ കളഞ്ഞിട്ടാണ് ഇതിൻ്റെ ബാക്കിൽ നിൽക്കണേന്നുള്ള രീതിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് യൂട്യൂബ് യൂട്യൂബ് എന്നുള്ള രീതിയിൽ നടന്നിട്ട് 4 വർഷമായിട്ടും ഒരു ഗതിയും ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ആ വീഡിയോ കണ്ടത്. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ, ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു വർഷം ആവണേന് മുമ്പ് തന്നെ എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടിയതാണ്. പക്ഷേ എനിക്കത് നോക്കാനുള്ള ആ ഒരു ഇതില്ലാത്തത് കൊണ്ട് തന്നെ ഒരു കുറേ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇമെയിലും കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടൊക്കെ സ്ട്രൈക്ക് വന്ന് എൻ്റെ ചാനൽ എൻ്റെ മോണിറ്റൈസേഷൻ പോയി. മോണിറ്റൈസേഷൻ പോയതാണ്. അപ്പോൾ അത്രയും എത്തിയിട്ടും മോണിറ്റൈസേഷൻ പോയിട്ടും ഞാനിപ്പോഴും യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞിട്ട് അത്രയും ഇത് കൊടുക്കുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ പുറത്ത് പോയി അങ്ങനെ ജോലിയും കാര്യങ്ങളൊന്നും ചെയ്യണില്ല. എനിക്കറിയാം എനിക്ക് എൻ്റേതായ പരിമിതികളുണ്ട്. ഇപ്പോൾ പുറത്തുള്ള ആളുകളൊക്കെ പറയണേക്കാം കുട്ടികൾക്ക് വേണ്ടി സമയം മാറ്റി വെച്ചു എന്ന് നമ്മൾ നാളെ പറയരുത് എന്നുള്ള രീതിക്ക്. പക്ഷേ എനിക്കറിയാം എനിക്ക് എത്രത്തോളം എൻ്റെ മക്കളെ മാറ്റി നിർത്തിയിട്ട് എനിക്കൊരു ജോലി ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം എൻ്റെ മക്കളെ നോക്കാൻ ഞാനല്ലാതെ വേറെ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് എൻ്റെ സ്പേസ് ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് എനിക്ക് ഒരു ഷോപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തോ എനിക്ക് 9:30 തൊട്ടിട്ട് 3 മണി വരെ ജോലിക്ക് പോകാനായിട്ട് ഒരു സ്ഥലങ്ങളും ഞാൻ കാണില്ല. പിന്നെ വല്ല വീട്ടു ജോലിക്കോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആ ഒരു ഇത് വെച്ചിട്ട് പോകേണ്ടി വരും. ഇപ്പം ഞാൻ ആ ഒരു ഗതിയിലേക്കൊന്നും എത്തിയിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, നമ്മൾ നോക്കുന്നുണ്ട് എന്നുള്ള രീതിയിലായതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ജോലിക്കൊന്നും നോക്കണില്ല. അതുകൊണ്ട് തന്നെ കരിയർ കളഞ്ഞിട്ടൊന്നും നമ്മൾ യൂട്യൂബ് ചാനലിലേക്ക് നിന്നിട്ടില്ല. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനും തുടങ്ങിയിട്ടുള്ളവരോടും പറയുകയാണ്, നിങ്ങൾക്ക് നല്ലൊരു കരിയർ ഉണ്ട്, നിങ്ങൾ നല്ലൊരു ഇതിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും അതൊന്നും മാറ്റി വെച്ചിട്ട് യൂട്യൂബ് ചാനലിലേക്ക് വരരുത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു ഇതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ നമ്മൾ യൂട്യൂബിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കയറി പറ്റാനുള്ള ഒരു ഇത് കുറച്ച് സമയം എടുക്കും. കുറേ ഇത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഇതിലേക്ക് ഓക്കെ ആയിട്ട് വരുന്നത്. എന്നെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് കയറിപ്പോയ ഒരാളാണ്. പക്ഷെ അതേപോലെ തന്നെ താഴെ വീണു. കാരണം നോക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ മര്യാദയ്ക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാറില്ല.
ഇമെയിൽ പോലും ചെക്ക് ചെയ്യാനായിട്ട് എനിക്ക് സമയം കിട്ടാറില്ല. ആ രീതിക്കാണ് ഞാൻ എൻ്റെ ചാനൽ കൊണ്ട് മുന്നോട്ട് വരുന്നത്. നമ്മളുടെ വീട്ടിലെ പണികളും കുട്ടികളെ നോക്കലും എല്ലാം കൂടി കഴിഞ്ഞിട്ട് കിട്ടുന്ന ചെറിയൊരു സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിടുന്നു എന്നല്ലാണ്ട് ഇതിലേക്കായിട്ട് ഞാനും യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് യൂട്യൂബ് ചാനലിൽ നിന്ന് നമുക്ക് നമ്മളെ ജീവിതം ഓക്കെ ആക്കാം എന്നുള്ളതൊക്കെ തന്നെയായിരുന്നു. നമ്മളല്ലേ ഏതൊരു മനുഷ്യനും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെയാണ് ആഗ്രഹം. അല്ലാണ്ട് നമ്മൾ വെറുതെ ഇവിടെ വന്നിരുന്ന് ഒരു വീഡിയോ ഇട്ട് പോവുക അങ്ങനെയുള്ള മൈൻഡൊന്നും ഒരിക്കലും ഒരാൾക്കും ഉണ്ടാവില്ല. എല്ലാവരും ഇതിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ള രീതിക്ക് തന്നെയായിരിക്കും വരുന്നത്. പക്ഷെ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ നല്ലൊരു ഭാവി നശിപ്പിച്ചിട്ട് യൂട്യൂബ് ചാനലിലേക്ക് വരരുത്. അങ്ങനെ വന്നിട്ടുള്ളവർ രക്ഷപ്പെട്ടിട്ടില്ല എന്നൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഫീൽഡിൽ ഇപ്പോൾ നല്ലോണം ഒരുപാട് ഇങ്ങനെ ഇതുകൾ നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എത്തിപ്പെടാൻ സമയമെടുക്കും. അങ്ങനെയാണ് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ. അതല്ലാണ്ട് ഇന്നത്തെ നമുക്കറിയാം നമ്മൾ പോകെ പോകെ നമ്മളുടെ ആരോഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പം ചെയ്യേണ്ടത് ഇപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ. കുറേ നാളുകൾ കഴിഞ്ഞിട്ട് ഇത് ഓക്കെ ആയില്ലെങ്കിൽ അതിലേക്ക് പോവാം അങ്ങനെ വിചാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇന്ന് ചെയ്യാൻ പറ്റുന്നത് ഇന്ന് ചെയ്യാം, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നെങ്കിൽ പോവാം. അങ്ങനെ മാത്രം ഉദ്ദേശിച്ചിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുക. ഒരിക്കലും അത് മാത്രമായിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട. ചിലപ്പോൾ സക്സസ് ആയില്ലെങ്കിൽ നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാവും. ഇപ്പം ഞാൻ തന്നെ ഒരുപാട് കളിയാക്കലുകളും കാര്യങ്ങളും ഒക്കെ കേട്ടിട്ടുണ്ട്, ഇപ്പോഴും കേൾക്കണുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ വില വെക്കാറില്ല പലപ്പോഴും. അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്തവർ തന്നെ നമ്മളെ ആക്കി സംസാരിക്കണത് കേട്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ ഈ ചവിട്ടി കൊടുക്കട്ടെ ഈ ചവിട്ടി കൊടുക്കാം, ഞാനിപ്പോൾ അങ്ങനെയാണ്. എനിക്ക് യൂട്യൂബ് ചാനൽ എനിക്കിഷ്ടമാണ്, ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്, എനിക്കിഷ്ടപ്പെട്ട വീഡിയോസ് ഞാനിതിലിടുന്നുണ്ട്. അങ്ങനെ ഞാൻ വിചാരിക്കണുള്ളൂ. എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും അവിടെ നിന്ന് ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ചിന്തിക്കും, നിങ്ങൾക്ക് പറ്റണില്ലല്ലോ പിന്നെ എന്തുകൊണ്ട് അങ്ങനെ ഞാൻ ചിന്തിക്കുള്ളൂ. ഞാനിവിടെ ഇരുന്ന് ഓക്കെ എന്തെങ്കിലും പറഞ്ഞോട്ടെ. ചില ആളുകൾക്ക് സംസാരിക്കാനുള്ളതുണ്ടാവും, പക്ഷെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനുള്ള പേടി. വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളതാണ്, പക്ഷെ സംസാരിക്കാൻ പറ്റില്ല, അവർക്ക് അത് ഓക്കെ ആയിരിക്കില്ല. അപ്പോൾ ഇതിനൊക്കെ കഴിവുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് കളിയാക്കാണ്ട് സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും. എങ്കിലും നല്ലൊരു ഇതുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതൊരു ഭാഗത്ത് വെച്ചിട്ട് ഇത് ചെറുതായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. രക്ഷപ്പെട്ടവരും രക്ഷപ്പെടാത്തവരും നിർത്തി വെച്ച് പോയവരും ഒക്കെ ഉണ്ട്. ഞാൻ തന്നെ ഇപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ ചാനലാണ്. ഇതിൽ മോണിറ്റൈസേഷൻ കിട്ടിയിട്ട് പോയതുകൊണ്ട് വേറൊരു ചാനൽ തുടങ്ങാം എന്ന് വിചാരിച്ചിട്ടിരുന്നതാണ് ഞാൻ കുറേ നാൾ. പിന്നെ ഇതിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഒന്നും കൂടിയും ഇത് മോണിറ്റൈസേഷൻ ചെയ്യിക്കാൻ പറ്റുമെന്ന് നോക്കാം എന്നുള്ള രീതിക്കാണ് പിന്നെ ഞാൻ ഈ ചാനൽ കൊണ്ട് മുന്നോട്ട് പോണത്. എനിക്ക് ഉറപ്പൊന്നുമില്ല എന്നാവും. ഇപ്പം തന്നെ ഈ ചാനൽ തുടങ്ങിയിട്ട് 4 വർഷം എൻ്റെയും ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയില്ല എന്നാ ഓക്കെ ആവും എന്നാ ഓക്കെ ആവില്ല എന്നറിയില്ല. ഒരിക്കലും നിങ്ങൾ നല്ലൊരു ഭാവി നശിപ്പിച്ചിട്ട് യൂട്യൂബ് ചാനൽ എടുക്കരുത്. അല്ലാണ്ട് നിങ്ങൾ നിങ്ങളെ സ്റ്റഡി കൂടെ ഇതും കൂടി കൊണ്ടുപോവുക, അപ്പം നല്ലൊരു കാര്യമാണ്. അപ്പം അത്രേ ഉള്ളൂ. ഞാൻ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ചിലപ്പോൾ പല ആൾക്കാരുടെയും കാര്യമായിരിക്കാം ഇത്, പല ആളുകളും ഇങ്ങനെ വിചാരിച്ചിട്ട് ചെയ്യുന്നവരായിരിക്കാം, ഇന്നല്ലെങ്കിൽ നാളെ മറ്റേത് ചെയ്യാമെന്നുള്ള രീതിക്ക്. പക്ഷെ അത് നല്ലതല്ല എന്നാണ് ഞാൻ പറയണത്. ഓക്കെ ആവുന്നില്ല എന്നല്ല, പക്ഷെ നമ്മൾ കുറച്ചും കൂടിയും ഇതായിട്ട് ചിന്തിക്കുക, എന്നിട്ട് ഇത് ചെറിയ രീതിയിൽ മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക, അത്രേ ഉള്ളൂ.